ഹലോ കൂട്ടുകാരെ, kuttieessന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യദിനമല്ലേ? ആദിക്കുട്ടന് അംഗനവാടിയിൽ പതാക ഉയർത്താൻ വേണ്ടി പോകണം. അതിനുവേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ആമിച്ചന് പനിയായതുകൊണ്ട് ആമിച്ചനെ കൊണ്ടുപോയില്ല.
kuttieessന്റെ പുതു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ,
ഇന്ന് ഞാൻ അങ്ങാടി പോവുകയാണ്.
എന്തിനാ?
കൊടിയോട്ടെ.
അപ്പം നമുക്ക് പോകാം.
അപ്പൊ നമുക്ക് പോകാം. വാ.
അങ്ങനെ ചേച്ചിക്ക് ടാറ്റയും പറഞ്ഞ് ആദിക്കുട്ടൻ അംഗനവാടിയിലേക്ക് പോയി. അംഗനവാടി ചെന്നാൽ മിഠായി കിട്ടുമെന്ന് പറഞ്ഞാൽ കാരണം ആദിക്കുട്ടൻ ധൃതി പിടിച്ച് അംഗനവാടി പോവുകയാണ്.
ഇവിടെ.
അതിനിടക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ കണ്ട് ആ ചേച്ചിയോട് അംഗനവാടി പതാക ഉയർത്താൻ പോവാന്നും പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അംഗനവാടി ചെന്ന് ടീച്ചറും ആൻറ്റിയും അവിടുത്തെ അമ്മമാരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആദിക്കുട്ടനും കൂട്ടുകാരൊക്കെ എല്ലാവരുടെയും അമ്മമാരുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ എണീറ്റ് കളിക്കാൻ തുടങ്ങി. മെമ്പർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ നമ്മുടെ വാർഡ് മെമ്പർ എത്തി. ജയലേഖ ചേച്ചിയാണ് നമ്മുടെ മെമ്പർ. പിന്നൊട്ടും താമസിച്ചില്ല, വേഗം തന്നെ പതാക ഉയർത്താനുള്ള പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങി. പതാക ഉയർത്തുന്ന സമയത്ത് എല്ലാവരും കൂടി നമ്മുടെ ദേശീയ ഗാനം പാടി. പതാക ഉയർത്തൽ കഴിഞ്ഞ് ഇനി അടുത്തത് മിഠായിലാണ് എല്ലാവരുടെയും ഫോക്കസ്. അങ്ങനെ പിന്നെ മിഠായി അകത്തോട്ട് പോയി. ടീച്ചർ മിഠായി കൊടുത്ത് മിഠായി കിട്ടിയപ്പോഴേക്കും ആദിക്കുട്ടൻ തുള്ളിച്ചാടി ഇല്ലുമിനാത്തി പാടിക്കൊണ്ട് തുള്ളിച്ചാടുമായിരുന്നു. ടീച്ചർ കൊടുത്ത മിഠായി ആദിക്കുട്ടൻ എല്ലാ കുട്ടികൾക്കുമൊക്കെ കൊടുത്ത് ബാക്കി ചേച്ചിക്കും എടുത്ത് വെച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടീച്ചറിനോട് ടാറ്റയൊക്കെ പറഞ്ഞ് പോന്നു. അതിനിടക്ക് ബാക്കി വരുന്ന മിഠായി എല്ലാം എടുത്ത് ആദിക്കുട്ടൻ പോക്കറ്റിൽ വെക്കുമായിരുന്നു, ടീ ചേച്ചിക്ക് കൊടുക്കാനാന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്ന്. അപ്പോഴേക്കും ഭയങ്കര മഴ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓടി വീട്ടിലെത്തി. വന്നപ്പോൾ തന്നെ ചേച്ചിക്ക് കൊടുക്കാനുള്ള മിഠായി ചേച്ചിക്ക് കൊടുത്ത്. ആമിച്ചന് പനിയായതുകൊണ്ട് ആമിച്ചൻ സ്കൂളിൽ പോയില്ലായിരുന്നു. അപ്പം നേരത്തെ ഒരു പ്രാവശ്യം ആമിയും പൊന്നും സ്കൂളിൽ വെച്ച് നടത്തിയ സ്വാതന്ത്ര്യദിനത്തിന് നടത്തിയ പരിപാടിയുടെ ആണിത്. ആമിച്ചൻ ഝാൻസി റാണിയായിട്ടും പൊന്നുക്കുട്ടൻ ഭാരതമാതാവായിട്ടും. kuttieessന്റെ സ്വാതന്ത്ര്യദിനാഘോഷം എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. kuttieessന്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.